എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. 2025 അവസാനിക്കാൻ ഇനി വെറും രണ്ടാഴ്ച മാത്രമാണ് ബാക്കി. ഡിസംബറിൽ ബാങ്കിൽ നേരിട്ടെത്തി സാമ്പത്തിക ഇടപാടുകൾ പൂർത്തിയാക്കാനുള്ളവർ ശ്രദ്ധിക്കുക. നമ്മുടെ രാജ്യത്തെ ബാങ്കുകളുടെ പ്രവൃത്തി ദിവസം നോക്കി പോകുന്നതാണ് നല്ലത്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അവധി ദിനങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. ബാങ്ക് വഴി പ്രോസസ് ചെയ്യേണ്ട പേപ്പർ വർക്കുകൾ നടപ്പിലാക്കാനുള്ളവർ ഈയൊരു സമയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ 15 മുതൽ ഡിസംബർ 21 വരെയുള്ള ആഴ്ചകളിൽ നിങ്ങൾക്ക് ഏതെല്ലാം ദിവസങ്ങളിൽ ബാങ്കുകളിൽ പോകാം, ഏതെല്ലാം ദിവസങ്ങളിൽ ബാങ്ക് അവധിയുണ്ടെന്ന് നമുക്ക് നോക്കാം. RBI പ്രകാരം രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത ദിവസങ്ങളിലാണ് ബാങ്കുകൾക്ക് അവധിയുള്ളത്. ദേശീയ അവധികളും വാരാന്ത്യ അവധികളും രാജ്യവ്യാപകമായി ആചരിക്കുമ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക അവധികൾ പ്രത്യേക അവധികളായി പരിഗണിക്കുന്നു. വരാനിരിക്കുന്ന ഈ ആഴ്ചയിൽ ഏതെല്ലാം ദിവസങ്ങളിൽ ബാങ്ക് തുറന്ന് പ്രവർത്തിക്കും, വിശദമായി അറിയാം. ഡിസംബർ 15 തിങ്കളാഴ്ച, അതായത് ഇന്ന്, അരുണാചൽ പ്രദേശിലെ ബാങ്കുകൾക്ക് അവധിയായിരിക്കും. അതായത് അരുണാചൽ പ്രദേശിൽ ഡിസംബർ 15-നാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ കാരണത്താലാണ് സംസ്ഥാനത്തുടനീളം ബാങ്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലെ ബാങ്കുകളെല്ലാം ഡിസംബർ 15 തിങ്കളാഴ്ച ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇനി അടുത്തത് ഡിസംബർ 18 വ്യാഴാഴ്ച. ഈ ദിവസം മേഘാലയയിലെ എല്ലാ ബാങ്കുകളും അടച്ചിടും. സോസോതോമിൻ്റെ ചരമവാർഷികം ആചരിക്കുന്നതിനാലാണ് ഡിസംബർ 18 ബാങ്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. ഈ ദിവസം മറ്റു സംസ്ഥാനങ്ങളിലെ ബാങ്കുകളെല്ലാം പ്രവർത്തിക്കുന്നതാണ്. അടുത്തത് ഡിസംബർ 19 വെള്ളിയാഴ്ച. ഗോവയിൽ ഈ ദിവസം ബാങ്കുകൾ തുറന്ന് പ്രവർത്തിക്കില്ല. ഡിസംബർ 19 ഗോവ വിമോചന ദിനം ആചരിക്കുന്നതിനാലാണ് ഈ മേഖലയിൽ ബാങ്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. മറ്റു സംസ്ഥാനങ്ങളിൽ സാധാരണ പോലെ ബാങ്കുകൾ പ്രവർത്തിക്കുന്നതാണ്. ഇനി അടുത്തത് ഡിസംബർ 20 ശനിയാഴ്ച. സിക്കിമിൽ ഈ ദിവസം പൂർണ്ണമായും ബാങ്കുകൾ അടച്ചിടും. സിക്കിമിലെ പുരാതന ആചാരമായ ലോസോങ് നാസോങ് ആഘോഷിക്കുന്നതിനാലാണ് ഡിസംബർ 20 ശനിയാഴ്ച അവധി പ്രഖ്യാപിച്ചത്. അതിനാൽ സിക്കിമിൽ മാത്രമാണ് ഈ ദിവസം ബാങ്കുകൾക്ക് അവധിയുള്ളത്. ഇനി ഡിസംബർ 21 ഞായറാഴ്ച. ഈ ദിവസം രാജ്യവ്യാപകമായി ബാങ്കുകൾക്ക് അവധിയാണ്. ഡിസംബറിൽ മൊത്തം 18 ദിവസത്തോളമാണ് ബാങ്കുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വാരാന്ത്യ അവധിയും പ്രാദേശിക അവധികളും ഒഴിച്ചാൽ ഡിസംബർ 25-നായിരിക്കും രാജ്യവ്യാപകമായി ബാങ്കുകൾക്ക് അവധി ഉണ്ടായിരിക്കുക. കേരളത്തിൽ ഈ ആഴ്ച ഒരു ദിവസം പോലും ബാങ്കുകൾക്ക് അവധിയില്ല, പ്രവൃത്തി ദിവസമാണ്. ബാങ്കിൽ നേരിട്ടെത്തി ഇടപാടുകൾ പൂർത്തിയാക്കണമെന്ന് നിർബന്ധമില്ലെങ്കിൽ ഓൺലൈൻ സംവിധാനങ്ങളും ATM സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്താം. ഇവയ്ക്കൊന്നും ബാങ്ക് അവധികൾ ബാധകമല്ല. പണം പിൻവലിക്കുക, ബാലൻസ് പരിശോധിക്കുക, പണം അയക്കുക തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ബാങ്കിൽ പോവാതെയും നമുക്ക് നടത്താൻ സാധിക്കുന്നതാണ്.